ചേച്ചി, നൂൽ പൊറോട്ടയും ബീഫും. പ്രിയമുള്ളവരെ, നമ്മുടെ കരുനാഗപ്പള്ളി നല്ല അടിപൊളി നൂൽ പൊറോട്ടയും ബീഫും കിട്ടുന്ന കിഡിലെ സ്പോട്ട് പരിചയപ്പെട്ടതോ.
നമ്മളെ കുഞ്ഞുമോനിക്കട ചായക്കടയിൽ നല്ല അടിച്ചു മൊരിഞ്ഞ നൂല് പോലെ നൈസ് പൊറോട്ടയും കയ്യിൽ പരത്തിയ അരിപ്പത്തിരിയും ഇതിനൊക്കെ കോമ്പിനേഷനായിട്ട് നല്ല ചൂടൻ ബീഫ് കറിയും നല്ല വറുത്ത് മൊരിഞ്ഞ ചിക്കൻ ഫ്രൈയും ചായപ്രേമികൾക്കുള്ള ചെറുകടികളും ഒക്കെ ഉണ്ട്.
ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടും. ഒരു മിനിറ്റ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കടയുടെ ഒരു സമയം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
സമയം കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ നൂൽ പൊറോട്ടയും അരിപ്പത്തിരിയും റെഡിയാവും. അതിൻ്റെ കൂടെ തന്നെ ബീഫ് കറി, കടലക്കറി, മുട്ടക്കറി, അങ്ങനെ പോകും. അതൊരു 11 മണി 12 മണി വരെ കാണും.
ആണ്. എത്ര മണി വരെ ഉണ്ട് കട?
കട ഒരു 9, 9:30 വരെ കാണും.
9, 9:30 വരെ കാണും. അപ്പോൾ അത്യാവശ്യം എപ്പോൾ വന്നാലും നമുക്ക് അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ സാധനം കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും തരും, തരും, ഒരു വിട്ടുവീഴ്ചയില്ല.
തരും. അതിനകത്തൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. അതാണ്. ഇവിടുന്ന് സ്ഥിരം ഫുഡ് വാങ്ങാറുണ്ടോ?
സ്ഥിരം വാങ്ങാറില്ല, പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നൂൽ പൊറോട്ടയും ബീഫ് കറിയും കഴിച്ചിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്.
ഒരു രക്ഷയില്ലല്ലേ?
അതും നല്ല ചൂടോടാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും കഴിക്കാനായിട്ട്.
ആണല്ലേ?
ഞാൻ അതുകൊണ്ടാണ് വന്നത്.
ആ ചൂടോടെ കഴിക്കുന്ന അത്രയും ആ ഒരു ഇത് കിട്ടുന്നുണ്ട് അല്ലേ?
ഭയങ്കര ടേസ്റ്റാണ് ചൂടോടെ കഴിക്കാനായിട്ട്.
അപ്പോൾ വീണ്ടും മേടിക്കാൻ വന്നല്ലേ?
യെസ്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണത്.
അപ്പോൾ ഇനി നിങ്ങളും കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് അറിയിക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടുണ്ട്, പൊളി സാധനമാണ്.
നമ്മുടെ കുഞ്ഞുമോനക്കട ചായക്കട ലൊക്കേഷൻ വരുന്നത് സംഗപ്പുരമുക്കിനും കൊച്ചാലമൂട്ടിനും ഇടയ്ക്ക് രാംകോ സിമന്റിന്റെ നേരെ ഓപ്പോസിറ്റ്.
അപ്പോൾ വ്യത്യസ്തമായ രുചി സ്പോട്ടുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.